നമ്മുടെ രാജ്യത്തിനൊരു ക്രെഡിബിലിറ്റി ഉണ്ട് ലോകരാജ്യങ്ങളുടെ മുമ്പിൽ. നമുക്കറിയാം, അറുപത്തെട്ട് എഴുപത് വർഷത്തോളം ഭരിച്ച കോൺഗ്രസ് സർക്കാർ പല കാര്യങ്ങളും നമ്മളെ തെറ്റായി വ്യാഖ്യാനിച്ചത് കൊണ്ട് സോഷ്യൽ മീഡിയയോ ഡിജിറ്റൽ യുഗമോ അല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ പലതും വിശ്വസിക്കുന്നു. സത്യം പറഞ്ഞാൽ ഏതോ ഗർഭിണിയുടെ വയറ്റിൽ ശൂലം കുത്തിയിട്ട് കുഞ്ഞിനെ എടുത്തിട്ടുള്ളൊരു ചിത്രം കുഞ്ഞുനാൾ മുതൽ കേൾക്കുന്നതാണ്. ഞാനും വിചാരിച്ചിരുന്നു ഇത്ര ഭീകരവാദികളാണല്ലോ ഈ R S S B J P, അങ്ങനെ തന്നെ വിചാരിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഇതിൻ്റെ യാഥാർത്ഥ്യം ഞങ്ങൾ റിസർച്ച്, ഞാൻ ഒൻപത് വർഷം റിസർച്ച് ചെയ്തു, പല സംസ്ഥാനങ്ങളിൽ യാത്ര ചെയ്തു, പാർട്ടിയെക്കുറിച്ച് പഠിച്ചു. എല്ലാ നമുക്ക് ഈ ഒരു പഠനത്തിൻ്റെ ഭാഗമായിട്ട് ആ റിസർച്ച് ചെയ്തെന്ന് മനസ്സിലാക്കിയത് ഈ പറയുന്നതൊന്നുമല്ല വാസ്തവം, യാഥാർത്ഥ്യം വേറെയാണ്. അതുകൊണ്ട് തന്നെയാണ് പാർട്ടിയിലേക്ക് പോലും ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു ഭാഗമാകാൻ തീരുമാനിച്ചത് പോലും അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ കാണുന്നതോ നമ്മളെപ്പോഴും സത്യം ചിലപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും വിഷ്വലൈസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ മാധ്യമപ്രവർത്തകരായാലും മനുഷ്യരായാലും ആരായാലും ഒരു സത്യത്തോട് ചേർന്ന് നിൽക്കുന്ന കാര്യങ്ങളെങ്കിലും പറയണം എന്നുള്ളൊരാഗ്രഹമുള്ള ഒരാളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ചരിത്രം ഉണ്ടായിരുന്നു. ഗോത്ര സംഭവം പറയാതെ ഗുജറാത്ത് കലാപം പറഞ്ഞാൽ എങ്ങനെയാണ് മനസ്സിലാവുക? ഒരാൾ ഒരടി കൊടുക്കുമ്പോഴാണ് തിരിച്ചൊരു അടി കൊടുത്തതിനൊരു റീസൺ, അത് എന്ത് റീസണാന്ന് മനസ്സിലാ, അങ്ങനെയല്ലേ സാധാരണഗതിയിൽ ചെയ്യുക. അപ്പോൾ ഒരു ഗോത്ര കലാപത്തിനെ ടൈറ്റിൽ റോളിൽ മാത്രം ചെറുതായിട്ട് ഓടിച്ചു പോകുന്നൊരു സാധനം ആർക്കും മനസ്സിലാവില്ല എന്താണ്. പുതിയ പ്രത്യേകിച്ച് യങ് ജനറേഷൻ ഉൾപ്പെടെയുള്ള ആളുകൾ മനസ്സിലാക്കിയിരിക്കുന്നതും അവരും പല ഇതിലാണ്. ഇപ്പോൾ പത്ത് പതിനെട്ട് വയസ്സായ കുട്ടി അവൻ കാണുന്ന വിഷ്വൽ, അവൻ അറിയുന്ന കാര്യങ്ങളിൽ അവന് ഭയങ്കര ഭയങ്കര സംശയങ്ങളാണ് കുട്ടികൾക്ക്. അയ്യോ ഗുജറാത്തിൽ ഇത്രയും സംഭവങ്ങൾ നടന്നു, ഇത് എങ്ങനെ സംഭവിച്ചു, എന്താണ്, കുഞ്ഞതിൻ്റെ ബാക്കിലുള്ള ഹിസ്റ്ററി ചിലപ്പോൾ പഠിക്കുന്നുണ്ടാവില്ല. സ്വാഭാവികമായിട്ടും അവൻ്റെ ഉള്ളിലൊരു ഇത് വരും. സിനിമ എന്നൊക്കെ പറയുന്ന ഒരുപാട് സ്വാധീനിക്കുന്ന ഒരു മേഖല തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിനെ പർപ്പസ്ഫുള്ളി ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ട് അങ്ങനെ പറയുമ്പോൾ അത് രാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാവർക്കും, അതിൽ ജാതി മതം രാഷ്ട്രീയം ഒന്നും നോക്കാതെ ആളുകൾ പ്രതികരിച്ചിരിക്കുന്നത്, അമ്മമാർ പ്രതികരിച്ചിരിക്കുന്നത് നമ്മുടെ രാജ്യത്തെ ബോധപൂർവം തകർക്കാൻ നോക്കുമ്പോഴാണ്. അത് സിനിമയിലൂടെ അവർ ചെയ്യാൻ ശ്രമിച്ചു, അവർ ജയിച്ചെങ്കിൽ അവരെ വിജയമെന്നേ പറയാൻ പറ്റുള്ളൂ. അത് സിനിമ അവരുടെ സക്സസ് ആണ് അല്ലേ? തീർച്ചയായിട്ടും സിനിമ എന്ന് പറയുന്നൊരു ഇൻഡസ്ട്രിയാണ്, ഏറ്റവും കൂടുതൽ നികുതി കിട്ടുന്നതാണ്. അപ്പോൾ സിനിമയ്ക്ക് സിനിമയുടേതായ കുറേ കാഴ്ചപ്പാടില്ലാതെ എല്ലാം പർദ്ദയിട്ടും അല്ല ഭയങ്കര ഇതായിട്ടൊന്നും നമുക്ക് സിനിമയെ കാണിക്കാൻ പറ്റില്ല. പലതും വൾഗറായിട്ടുള്ള രംഗങ്ങൾ ഉണ്ടാവാം. ഞാനൊരു സോഷ്യൽ വർക്കറായിട്ടും പല സിനിമയിലും നമുക്ക് നമ്മൾക്ക് ഇഷ്ടമല്ലാത്ത ചില വസ്ത്രങ്ങളൊക്കെ ചിലപ്പോൾ ചില സമയത്ത് നമ്മൾക്ക് ധരിക്കേണ്ടി വരും. അത് ക്യാരക്ടറിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്, ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ നമ്മുടെ തൊഴിലിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. പക്ഷേ നമ്മൾ അങ്ങനെയാണോ? അങ്ങനെയല്ല. അപ്പോൾ അത് ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന് പറയുന്നത് വലിയൊരു വിഷയമാണ്. അപ്പോൾ സിനിമ ഒരുപാട് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ആളുകളിലേക്ക് എത്തിക്കുന്ന ഒരു സംഭവമാണ്. ഈ സിനിമ ജനങ്ങളിലേക്ക് എത്രത്തോളം ഇൻഫ്ലുവൻസ്, നെഗറ്റീവ് ഇമ്പാക്റ്റ് വന്നിട്ടുണ്ട്. അതായത് ഇതിനകത്ത് തന്നെ ഗുജറാത്ത് കലാപത്തിൻ്റെ ഇതിൽ ഇരയാക്കപ്പെടുന്ന ഒരു പയ്യൻ ഓടിപ്പോയി അവൻ രക്ഷപ്പെടുന്നത് പള്ളിയിലോ അമ്പലത്തിലോ അല്ല, അവൻ പോകുന്ന ലഷ്കർ എ തോയ്ബയുടെ സൈനിക ക്യാമ്പിലേക്കും അവരുടെ ടെററിസ്റ്റ് ട്രെയിനിങ് കൊടുക്കുന്ന ക്യാമ്പിലേക്ക് പോകുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഒരു ഗ്ലോറിഫൈ ചെയ്ത് നമ്മൾ അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ യങ് ജനറേഷന് ആ ഒരു ലെവലിലേക്ക് ചിന്തിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ സിനിമയെ എപ്പോഴും നമ്മൾ മഹത്വവൽക്കരിച്ച് സിനിമയെ കാണിക്കാൻ പറ്റില്ലെങ്കിലും യാഥാർത്ഥ്യം പറയാം, അല്ലെങ്കിൽ ഹിസ്റ്ററിയെ ടച്ച് ചെയ്ത് കളിക്കുമ്പോൾ ഹിസ്റ്ററിയെ ടച്ച് ചെയ്ത് കളിക്കുമ്പോൾ വേറെ എന്തും എടുത്തോട്ടെ, വേറെ എന്തില്ലാത്ത കഥയെന്ന് പറയുന്നത് അത് സൃഷ്ടിക്കലാണല്ലോ സിനിമ. ഒരു മാജിക്കാണ്, ചെപ്പടി വിദ്യയാണ്, ഇല്ലാത്തതുണ്ടെന്ന് തോന്നിക്കുന്നതാണ് സിനിമ. അത് ചെയ്യും.